ഉയിശ്ശ്, ഇന്നും ഒരു മേലൊന്നും ഇല്ലാന്ന് തോന്നല്ല ഈശ്വരാ, രാവിലെ തന്നെ മൂടിക്കെട്ടിയിട്ട്. ഓ സുമേച്ചേ, ഇതാരോട് പറയുന്നു? അല്ലണേ, ഞാൻ പറയും ഇന്നും ഒരു മേലൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പുലരുമ്പോ തുടങ്ങിയില്ലല്ലോ മൂടിക്കെട്ടിയിട്ട്. ഓരോരുക്കും ഒഴിഞ്ഞു പോകുന്നുണ്ട്. ഉയിശ്ശ്, ഇന്നലെയെല്ലാം രാത്രി പെയ്ത പെയ്യലെന്നാന്നെൻ്റപ്പാ.
ആ ഒരുറക്ക് കഴിയുമ്പോഴത്തേക്കിൽ ഇടിയൂ, ഒന്നും പറയണ്ടപ്പാ, പേടി വാന്ന് കാറ്റും. ഞാനെന്നിട്ട് മേലെ കെട്ടിയ ഷീറ്റുണ്ടല്ലോ ആറിയിടാൻ, അതെല്ലാം പറക്കുന്ന പോലെ. ഞാൻ വിചാരിച്ചില്ല രാവിലെയൊക്കെ അതെല്ലാം പൊട്ടി താഴെ വീണെന്ന്. പ്രസന്നേച്ചിൻ്റെ എടുക്കുന്നെങ്കിൽ അവരെ ബേക്കിലെ ഭാഗത്തുനിന്ന് ചക്കയാന്നൊന്നൊന്നും ഓർമ്മയില്ല. ഡും ഡും വീന്ന് ഒച്ച. എന്നപ്പാ, ഞാൻ പറഞ്ഞു ഇവരോട് ശതം തിന്നാ ഒച്ച കേൾക്കുന്നു. ഒച്ച കേൾക്കുന്ന അത് കൂടേൻ്റെ മേലെ ചക്ക വീണേന്ന് അവരെ കൂടേൻ്റെ പുറത്ത് നിന്നും പറഞ്ഞിട്ട് കലമ്പു. അതന്നെ ഇപ്പം ചിരിക്കുന്നു. രാത്രി ഒന്നും തിരിയില്ല സുമേച്ചി. ഇവറുണ്ടായിട്ടില്ല, നമ്മളടക്ക് ഇന്നലെ ഇവരുണ്ടായിട്ടില്ല. അമ്മയും പിള്ളേരും ഞാനും മാത്രം ഒന്നും തിരിയുന്നില്ല. രാത്രി അതിനെ വിചാരിക്കും വിശ് എന്തിനായി രാത്രി പെയ്യാൻ നിൽക്കുന്നു, പകലെത്രയോ പെയ്തോട്ടേനെന്നിങ്ങനെ പറയലാന്ന്. ചായയെല്ലാം കുടിച്ചാ? ഇല്ല ഏണി, ഇതേതാന്ന് പൂച്ച? ഓ അത് ശോഭേച്ചീൻ്റെന്ന്, അതടക്കിടക്ക് ഇങ്ങ് വരൂ. എന്തെന്നാ ഉഷാറും തടിയല്ലെന്നറിയാ. വിഷ് അതിൻ്റെ വരച്ചലാങ്കിലും മാവാ മാവാന്നാക്കിയിട്ട് അതതിൻ്റെ അപ്പുറം. ഓ ഇത് അയാളെ ഭാര്യ ഗർഭിണിയാന്നട്ടാ. കൊടല് നോക്കിയാട്ടെ, ഒരു 10 പിള്ളേരങ്ങാറ്റും ഉണ്ടെന്ന് തോന്നുന്നു.
അതന്നെ. ആ സുമേച്ചി, പിന്നെ ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞില്ലേ തേനീച്ചക്കൂട്, അത് ഇതാ കാണണ്ടേ, ഇങ്ങ് കുന്നും പുറത്താന്ന്. ഇതാ പെരിയക്ക് പോകുന്നിടക്ക ഒരു എന്നാ പറയണ്ട, ആദ്യം ചെറുങ്ങനെ ഉണ്ടായിട്ടുള്ളൂ, പിന്നെ അതാ ഇങ്ങനെ കൂടി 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 വരുന്നു. പക്ഷെ ഇത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴല്ലേ കുറേ ദിവസം കഴിയുമ്പോൾ ഇത് പോകുന്നുണ്ട്. കഴിഞ്ഞ മാസം ഇതേപോലെ തന്നെ ഉണ്ടായിനി. ആ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കിന് പോയി, കാണാനേ ഇല്ല, ഒരൊറ്റയില്ല, പെട്ടെന്നാണ് പോന്ന്.
ആണ് ഇതങ്ങനെ തന്നെയാണ്. പിന്നെ ആ മാലദേശീൻ്റെ അടുക്ക് ഉണ്ടായിട്ട് പറയുന്ന കേട്ടിന്. പിന്നെ ഈ കാറ്റും മഴക്കെല്ലാം ഇതും അങ്ങനെ നിൽക്കുമോന്ന് ആർക്കറിയാപ്പാ. ആ ഓരോരുത്തർ പിടിച്ച് നിൽക്കുന്നുണ്ടേ. പക്ഷേങ്കിൽ നമ്മൾ ഈ അന്ത്യോളം പോയിട്ട് പിള്ളേരോടൊന്നും അങ്ങോട്ടധികം പോയിട്ട് നോക്കണ്ടെന്ന് പറഞ്ഞു. ഇതിനൊരു ആളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് എന്നെല്ലാം കാണുമ്പോൾ ഇതിന് പിടിക്കാത്ത സ്ഥലമെങ്കിൽ ഇത് അപ്പാട് പോകുമെന്നെല്ലാം പറയുന്ന കേൾക്കാം. ഓരോ സ്ഥലത്ത് പിടിച്ച് നിൽക്കുന്നുണ്ടേ, എന്നാന്നറിയില്ല.
ആ നമ്മളെ വിജയേട്ടൻ്റെ അടുക്കയില്ലേ സുമേച്ചി, പിന്നെ ഇത് ഒരു പല പോലെ തന്നെ ഇങ്ങനെ തന്നെ. ഇതിപ്പോൾ ഇത് ചെറിയ ഭാഗം അല്ലേ, എന്നാ കാണണ്ടയാന്ന് താഴോട്ടിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെ ഉണ്ടായിന്. അത് എന്നിട്ട് അവർ കുറേ കഴിഞ്ഞേരം പിന്നെ തേനെടുത്തിന്നെല്ലാം പറയുന്ന കേട്ടിന്. ഏത് വിജയനാണേ? പിന്നെ നമ്മളെ ജാനുവടുത്തിന്റെ, ആ ജാനുവടുത്തിന്റെ തന്നെ. ഓ പൂച്ചക്ക് ഒരു മീൻ കിട്ടാത്തതിൻ്റെ ഭ്രാന്താന്ന്. എന്തെന്നപ്പോ മീനിൻ്റെ കാര്യമൊന്നും പറയണ്ട എൻ്റെ സുമേച്ചി, മത്തിക്കൊന്നും അങ്ങ് അടുത്തൂടല്ല. എന്നാലും നമ്മൾ കുറച്ച് വാങ്ങും, എന്നിട്ട് 2-3 നേരമെല്ലാമായിട്ട് ഒപ്പിക്കും. പിന്നെ എന്തെന്നാ ചെയ്യണ്ടേ, ഉണക്കൊന്നും ഒരു ഗുണമില്ല. പിന്നെ തെരണ്ടി കിട്ടിയാൽ പിന്നെ ഒരു രസാന്നേ, വറുത്തിട്ടെല്ലാം വെള്ളരിക്കെല്ലാം കറി വെച്ചിട്ട് അങ്ങനെയല്ലോ. അന്ന് നിങ്ങളെല്ലാം എങ്ങനെ ഒപ്പിക്കുന്നപ്പാ? നമ്മളും എല്ലാം അങ്ങനെ തന്നെ, എന്തെന്ന് ആരോടും പറയുന്നില്ല എന്നല്ലാണ്ട് ഈ പറഞ്ഞ് നടന്നിട്ട് എന്നാണ് വേണ്ടത്. ഈ മഴ കഴിയുമ്പോൾ, മഴ കഴിയുന്നവരെയും ട്രോളിങ് കഴിയുന്നവരെയും എല്ലാം ഇങ്ങനെ തന്നെ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലപ്പാ. അണേ എന്നാൽ ഞാൻ പോട്ട് മോളെ, എന്തെല്ലോ പണിയുണ്ട്. എന്നാൽ ശരി. ഓ സുമേച്ചി ചായ കുടിച്ചിട്ട് പോകാം. വേണ്ട വേണ്ട. ഓ അതിലിടക്ക് സുമേച്ചി പ്രസന്നേച്ചീൻ്റെ അടുക്ക പോണ്ടേ, മോള് പ്രസവിച്ചിട്ട് നമ്മളെല്ലാം പോവായിട്ട് വിചാരിക്കുന്നുണ്ടാവും. ഒരു ദിവസം പോകാട്ടാ. ആ എന്നാ നീ ഒരു ദിവസം വിളിക്കണേ. ശോഭേച്ചേ, ശോഭേച്ചി, ഓ അണേ ഇങ്ങ് വാ, ഞാൻ ആത്താ ഉള്ളവളെ. എല്ലപ്പ ഇതെന്നാ നിങ്ങൾ ചെയ്യുന്നത്, ഇതെന്നാ ഇരിക്കുന്നത് പണ്ടാര്? അതൊന്നും പറയണ്ടണേ, ഞാൻ ചായപ്പൊടീൻ്റെ പാട്ടയിലാന്ന് കൊണ്ടുപോയിട്ട് കടുവിട്ടത്. അങ്ങനത്തെ ആയതുകൊണ്ട് സാരമില്ല, ഇത് അരിച്ചെടുക്കുകയും ചെയ്യാലോ. അയ്യയ്യോ എൻ്റെ അപ്പ, ഒരേക്കെ ഓർമ്മയും കഥയുമില്ലപ്പാ. ഓ അത് നിങ്ങൾക്ക് മാത്രമൊന്നുമല്ല, എന്തെല്ലാം നമ്മക്കെല്ലാം ഇങ്ങനത്തെ ഓരോരോ അക്കിടി പറ്റലുണ്ട്. ഇങ്ങ് വേണേ, ഞാൻ വർക്കേറിയയിൽ ആറിയിടാൻ വെച്ചിട്ടുണ്ട് മോളെ, ഇത് എടുത്തിട്ട് പോട്ടെ. ഒരു ശോരിക്ക് ഓരോന്ന് ആറിയിടുന്നതല്ലാണ്ട് ഒരു തുള്ളി വെള്ളം വാർന്നിട്ട് ഉണങ്ങുന്നില്ലല്ലോ. അങ്ങനെ തന്നെയാന്ന് എല്ലായിടെയും. അനക്കും പോയിട്ട് അലക്കാനെല്ലാം ഉണ്ട് ശോഭേച്ചി. പിന്നെ ഞാൻ എവിടെ പോയിരുന്നു, ഞാൻ ബിന്ദുവിൻ്റെ അടുക്ക പോയതാന്ന്. അന്നേരം പിന്നെ ഒന്ന് ഇങ്ങനെ വന്നേ ഉള്ളപ്പാ. എന്നാൽ ശരി, പിന്നെ കാണാട്ടാ.